ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറെ ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എടുത്തു വെച്ചോണ്ടിരിക്കുക. ഒരു ഒന്നാം തരം വേട്ടാവളിയൻ, സ്വയബോധം നഷ്ടപ്പെട്ട് സംഘികളുടെ അപ്പി നുണഞ്ഞു നടക്കുന്ന ഒരു വൃത്തികെട്ട നാറി fasal karatt എന്ന് പറയുന്ന ഒരു ചെറ്റ, നമ്പർ 1 ചെറ്റ. ഇവന്റെ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസമായിട്ട് എടുത്തു വെച്ചിരിക്കുക. അതായത് സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിൽ കയറി, കോൺഗ്രസിനകത്ത് അംഗത്വം എടുത്ത് അദ്ദേഹം ത്രിവർണ പതാക കഴുത്തിലേറി അദ്ദേഹം BJPക്കെതിരെ ആഞ്ഞ് എല്ലാ വേദികളിലും ഇങ്ങനെ തുറന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് കേരളത്തിലെ മതേതര പാർട്ടി അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള മുസ്ലിം ലീഗ് എന്നും മതനിരപേക്ഷത കാത്തു സൂക്ഷിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മതവിഭാഗങ്ങളെയും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും ഒരു മനസ്സോടെ അല്ലെങ്കിൽ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരെയും ഒരേ മനസ്സോടെ കാണാൻ കഴിവുള്ള ഒരു പാണക്കാട് കുടുംബം. ആ പാണക്കാട്ട് കുടുംബത്തെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും പോക്കൃത്തരവും പറയുന്ന ഇതുപോലുള്ള നാറികളെ നമ്മൾക്ക് വേറെ പേരിട്ടാണ് വിളിക്കേണ്ടത്. പക്ഷെ അത് ഞാനത് വിളിക്കുന്നില്ല, കാരണം അത് നിങ്ങൾ തന്നെ ഊഹിച്ചാൽ മതി. എനിക്കുള്ള എന്താണ് പേര് നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളത് അങ്ങ് കൊടുക്കുക. എന്താണേലും ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് ഞാൻ ഇവന്റെ വീഡിയോ കണ്ട് സത്യം പറഞ്ഞാൽ ഇവന് എന്തോ മാനസികമായിട്ടുള്ള എന്തോ പ്രശ്നമുണ്ട്, എന്തോ വൈകല്യങ്ങളൊക്കെ ഉണ്ട്. ഇവന്റെ ആ ഒരു ആക്ഷനും ഭാവമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നോർമൽ അല്ല. സത്യത്തിൽ ഇവന്റെ മാതാപിതാക്കളെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ദുഃഖം തോന്നിപ്പോന്നു. കാരണം ഇതുപോലത്തെ അസുര വിത്തുകളെയൊക്കെ ജന്മം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെയൊക്കെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അവർക്കൊന്നും വരുത്താതിരിക്കട്ടെ, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരണം ഇതുപോലുള്ള നാശങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ തന്തയ്ക്കും തള്ളയ്ക്കുമാണ് അതിന്റെ ഏറ്റവും വലിയൊരു കേട്. എന്നാൽ ഈ സന്ദീപ് ജി നമ്മുടെ പാണക്കാട് കുടുംബം സന്ദർശിച്ചപ്പോഴത്തേക്ക് ഈ വേട്ടാവളിന് കുരുപൊട്ടി എന്ന് മാത്രമല്ല, സംഘികളുടെ ഉച്ഛിഷ്ടവും അമേദ്യവും ഒക്കെ കൂട്ടിക്കുഴച്ച് നാലോ അഞ്ചോ ആറോ നേരമൊക്കെ ദൃഷ്ടാംഗം ഇരുന്ന് സേവിച്ചിട്ട് ഏമ്പക്കവും വിട്ട് ചാനലിൽ വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുന്ന ഇതുപോലുള്ള ഊളയ്ക്കൊക്കെ മറുപടി കൊടുക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായിട്ടുള്ള പൊതുസമൂഹം തന്നെയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആ മറുപടി കൃത്യമായിട്ട് ഈ നാറിക്ക് കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങളോടെ പറയാം.
മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സന്ദീപ് വാര്യർ പാണക്കാട്ടേക്ക് എത്തിയിരിക്കുന്നു. പാണക്കാട് നിന്ന് സന്ദീപ് വാര്യർ മാധ്യമങ്ങളോട് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്, ഇനി മുതൽ കേരളത്തിലെ പ്രീണന രാഷ്ട്രീയത്തിന്റെ തലതൊട്ടപ്പൻ താൻ തന്നെയാണ് എന്നുള്ള ഉറച്ച പ്രഖ്യാപനമായിരുന്നു പാണക്കാട്ട് നിന്ന് സന്ദീപ് വാര്യർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. മാധ്യമങ്ങളോട് സംസാരിച്ചതിലെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ, ഗൗരവമുള്ള രണ്ട് വിഷയങ്ങൾ സന്ദീപ് വാര്യരുടെ ക്ലിപ്പ് ഉൾപ്പെടെ എടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ആ ക്ലിപ്പിലേക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്തിനാണ് പാണക്കാട്ടേക്ക് പോയിട്ടുള്ളത്? നമുക്കറിയാം, സന്ദീപ് വാര്യർ കോൺഗ്രസിലാണ് അംഗത്വം എടുത്തിട്ടുള്ളത്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ്, കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാവ് പ്രസിഡന്റ് കെ സുധാകരനാണ്. അദ്ദേഹം പാലക്കാട് തന്നെയുണ്ട്. അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അദ്ദേഹത്തിനെ കാണാനാണെങ്കിലും പാലക്കാട് തന്നെയുണ്ട്. ഇനി പാലക്കാടുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാവാണെങ്കിൽ ഷാഫി പറമ്പിൽ, അദ്ദേഹവും ഈ പാലക്കാട് തന്നെ ഉണ്ട്. അനി കോൺഗ്രസിന്റെ AICCയുടെ കേരളത്തിന്റെ ഇൻചാർജുള്ള പ്രധാനപ്പെട്ട ഒരു നേതാവ് ദീപ ദാസ് മുൻസി ഈ പറയുന്ന ഈ പാലക്കാട് തന്നെ ഉണ്ട്. ഇനി സന്ദീപ് കാണാൻ
എടാ വേട്ടാവളിയ, ഈ സന്ദീപ് എന്തിനാണ് പാണക്കാടേക്ക് പോയതെന്നുള്ളത് ഈ ഉപതെരഞ്ഞെടുപ്പോട് കൂടിയെങ്കിലും നിനക്ക് മനസ്സിലായി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നീ ആ തലയ്ക്കകത്തിരിക്കുന്ന ചാണകം അങ്ങോട്ട് കഴുകി കളഞ്ഞിട്ട് ഒരു നോർമലായിട്ടുള്ള ഒരു മനുഷ്യന്റെ ബുദ്ധിയിൽ നീ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് സന്ദീപ് വാര്യർ പാണക്കാട് തങ്ങൾ കുടുംബത്തിലേക്ക് പോയതെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സൂചനയാണ് ഇവിടുത്തെ ജനങ്ങൾ ഈ മൂന്ന് മണ്ഡലങ്ങളിലും വിധി എഴുതിയതെന്നുള്ളത് നിനക്ക് ബോധ്യപ്പെടും. ബാക്കി കൂടെ കേട്ടോളൂ.
പോവുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയോ ഒക്കെ കാണാനാണ് ഈ പറയുന്ന സന്ദീപ് വാര്യർ ഈ ഒരു കോൺഗ്രസ് രംഗത്തും എടുത്ത് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ ചെയ്യേണ്ടത്. എന്നാൽ ഈ പാണക്കാട്ടേക്കുള്ള പോക്ക് എന്ന് പറയുന്നത് തീർത്തും പ്രീണന രാഷ്ട്രീയത്തിന്റെ പോക്കായിട്ടല്ലേ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. പ്രീണന രാഷ്ട്രീയത്തിനെതിരെയൊക്കെ നിരന്തരം വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്ന സന്ദീപ് വാര്യർ ഇന്ന് പ്രീണന രാഷ്ട്രീയത്തിന്റെ തല തൊട്ടപ്പനായിരിക്കുന്നു എന്നല്ലേ നമ്മൾ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കേണ്ടത്. സുബോധമുള്ള സകല ആളുകളും സന്ദീപിന്റെ ഈ നിലപാട് മാറ്റത്തെ, പ്രീണന രാഷ്ട്രീയത്തെ പുച്ഛത്തോടെയാണ് നോക്കിക്കാണുന്നത്. പാണക്കാട്ട് നിന്നൊരു മാധ്യമങ്ങളോട് പറഞ്ഞതിലെ ആദ്യ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയായിട്ടുള്ള ഈ മലപ്പുറത്തിന്റെ മാനവിക സൗഹാർദ്ദത്തിന് അടിത്തറ പാകിയത് ഈ കുടുംബമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിങ്ങൾ കേട്ടില്ലേ? മലപ്പുറത്തിന്റെ മാനവികത കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും വലിയ രീതിയിലുള്ള ഒരു മാതൃകയാണ് എന്ന്. അല്ല, നമ്മുടെ കോഴിക്കോട് തൊട്ടടുത്ത ജില്ലയാ കോഴിക്കോട്, ഇവിടെ മാനവികത ഇല്ലേ? അതിൻ്റെ തൊട്ടടുത്തുള്ള ജില്ല വയനാട്, ഇവിടെ മാനവികത ഇല്ലേ? ഇലക്ഷൻ നടക്കുന്ന പാലക്കാട് ജില്ല, അവിടെ മാനവികത ഇല്ലേ? മലപ്പുറത്തിന് മാത്രമായിട്ടൊരു പ്രത്യേകത അവിടെയാണ്. ആ മാനവികതയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് പാണക്കാടാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നത് ലോകത്തിന് മാതൃക മലപ്പുറം എന്നൊക്കെ പറയാൻ എമ്മാതിരി പ്രീണനമാണ് സന്ദീപെ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും സന്ദീപിന് അറിയാൻ വേണ്ടിയിട്ടാ, പാർട്ടി മാറിയ സമയത്ത് സകലതും മറന്നുപോയതായിരിക്കാം. ഇവിടെ എല്ലാ കേരളത്തിലെ സകല ജില്ലയിലെയും ആളുകൾ സൗഹാർദ്ദപരമായിട്ട് സമാധാനത്തോടു കൂടി തന്നെയാ മുന്നോട്ട് പോകുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് പാണക്കാട്. ഒരു മുസ്ലിം ലീഗുകാരൻ പോലും അത് പറയില്ല. എല്ലാ ജില്ലയും ഇവിടെ സമാധാനത്തിലും സൗഹാർദ്ദത്തിലുമാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ സന്ദീപിന് ഒരു ദിവസം കൊണ്ട് മറന്നുപോയി എന്നുള്ളതും സകലരും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. അതേ സംസാരിച്ചതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ചെറിയ ഭാഗം കൂടിയുണ്ട്, നിങ്ങൾ അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ BJPയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത്, BJPയുടെ രാഷ്ട്രീയം സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ ഹൃദയവേദന ഉണ്ടായിട്ടുള്ള ഒരു വിഭാഗം ആളുകളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ സമയത്ത് എൻ്റെ ഈ വരവ്, പ്രത്യേകിച്ചും തങ്ങളുടെ അനുഗ്രഹം തേടിയിട്ടുള്ള എൻ്റെ ഈ വരവ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് സന്ദീപ് വാര്യർ അവിടെ പോയിട്ട് ഒരു വിഭാഗത്തിന് പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ഈ ഒരു സന്ദർശനത്തോട് കൂടിയിട്ട് മാറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന്. ജാതിയോ മതമോ അത്തരത്തിലൊരു വേർതിരിവോ BJPക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ സന്ദീപ് എന്ത് ചെയ്തിട്ടില്ല, ഇത്തരത്തിൽ ഒരു മതവിഭാഗത്തെയും ഒരു രീതിയിലും മോശമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഈ സന്ദീപിന്റെ ഫേസ്ബുക്ക് നോക്കിയ സമയത്ത് ഞാൻ കൃത്യമായിട്ട് ആ ഒരു വിഭാഗത്തെ കണ്ടു. അവർ നിരന്തരം ഹിസ്ബുള്ളക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, ഹമാസിനെതിരെ പറഞ്ഞിട്ടുണ്ട്, ഹമാസിന്റെ മേധാവികൾ കൊല്ലപ്പെടുമ്പോൾ ആഘോഷം പങ്കുവെച്ചിട്ടുണ്ട്. ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ട സമയത്ത്, ഹിസ്ബുള്ളയുടെ മേധാവി കൊല്ലപ്പെട്ട സമയത്ത് വലിയ രീതിയിൽ ആഘോഷം പങ്കുവെച്ചിട്ടുണ്ട്. അവ സ്വാഭാവികമായിട്ടും ഭീകരവാദത്തെ സന്ദീപ് വ്യക്തമായിട്ട് എതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അനുകൂലികൾ നമ്മുടെ കേരളത്തിലുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീരുമെന്നാണോ സന്ദീപ് വാര്യർ ഈ പറഞ്ഞത് എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
ഒരു കാലത്ത് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് നടന്ന ഒരു മനുഷ്യൻ തന്നെയാണ് സന്ദീപ് വാര്യർ. മുസ്ലിം മതത്തെയും മുസ്ലിം മത നേതാക്കന്മാരെയൊക്കെ കീറി ഒട്ടിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. പക്ഷെ ഒരു മനുഷ്യനെ മാറാൻ സാധിക്കത്തുള്ളൂ, ഒരു മൃഗത്തിന് മാറാൻ സാധിക്കത്തില്ല. അതാണ് നമ്മൾ ഇവിടെ കാണുന്ന ഒരു വ്യത്യാസം. അതായത് സന്ദീപിനെയും ഈ പറയുന്ന fasal karatt എന്ന് പറയുന്ന ഈ പരമ ഊളയും ഇവൻ മൃഗമായിട്ടും മറ്റത് മനുഷ്യനായിട്ടും മാറി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു വ്യത്യാസം. മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു ഈറ്റില്ലം തന്നെയാണ് മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിൽ ഇതുപോലുള്ള ചില വിഷവിത്തുകൾ, പുഴുക്കൾ അവിടെ നുളഞ്ഞു പൊങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു VK Baiju എന്ന് പറയുന്ന ഒരു ഒന്നാം തരം തെമ്മാടി, ഒരു തെണ്ടി, ഇവന് പച്ചയ്ക്ക് അവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളും സഹോദരിമാരും ഇപ്പൊ എടുത്തിട്ട് വലിച്ചു കീറിക്കൊണ്ടിരിക്കുക. കാരണം എന്താണ്? കേരളത്തിന്റെ മണ്ണിൽ വർഗീയതയ്ക്ക് സ്കോപ്പില്ല. അപ്പം ഇവനെ പോലുള്ള ഒരുത്തൻ, ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ ഒരു നാറി അവിടെ ഇരുന്നുകൊണ്ട് മുസ്ലിം മതത്തെയും മുസ്ലിം മത പണ്ഡിതന്മാരെയും BJPയെ വെറുക്കുന്നവരെയൊക്കെ ഇവൻ അങ്ങോട്ട് ഇരുന്ന് അങ്ങോട്ട് വലിച്ചു കീറിക്കഴിഞ്ഞാൽ ഇവൻ എന്തോ കോപ്പ്, എന്തോ കൊലോട്ട് മറ്റവരങ്ങോട്ട് എടുത്ത് തള്ളി കൊടുക്കുമെന്നാണ് ഇവന്റെ ഒരു വിചാരം. എന്തായാലും സ്വബോധം നഷ്ടപ്പെട്ട, സ്വബോധമില്ലാത്ത ഈ ഊള ഇരുന്ന് കാണിക്കുന്ന ഈ വികൃതികൾ അത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അത് ഞാൻ ഇപ്പൊ കൂടുതലായിട്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് ഇനി വിശദീകരിക്കുന്നില്ല. എന്തായാലും മാനുഫാക്ചറിങ് ഡിഫക്ട്സ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം എന്നല്ലാതെ വേറൊന്നും ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് പറയാനില്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള ഞരമ്പ് രോഗികൾ കുറച്ചുണ്ട്. ഈ ഹാരിഫ് ഹുസൈൻ എന്ന് പറയുന്നതും ജാമിദയെ പോലുള്ളതും അങ്ങനെ കുറെ കുറെ ഊളകൾ ഇങ്ങനെ സമുദായത്തിന്റെ പേരിൽ ഇരുന്നു കൊണ്ട് ഈ BJP RSSും സംഘപരിവാറും കൊടുക്കുന്ന ഈ അപ്പി ഇങ്ങനെ നുണഞ്ഞ് ജീവിക്കുന്ന വെറും വൃത്തികെട്ട നാറികളെന്ന് പറയാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കുറച്ച് കടന്നുപോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവരെയൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ അത് ക്ഷമിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.